അൽ ഖുദ്റ.
ആയിക്കോട്ടെ.
അൽ ഖുദ്റ.
അൽ ഖുദ്റ.
റോഡൊന്നും പൊളിച്ചിട്ടില്ല.
വിദേശത്തുനിന്ന് ഇറക്കുമതി ചെയ്ത അരയന്നങ്ങളാണ്. മനോഹരമായിട്ടുള്ള മീനുകളെ കാണട്ടോ. ഒരു തല മുതൽ ഒരു തല വരെ കണ്ടിട്ടോ, വലിയ വലിയ മീനുകൾ. അപ്പൊ നമ്മൾ എങ്ങോട്ടാ പോണ് സേബ?
അൽ ഖുദ്റ.
ആയിക്കോട്ടെ.
അൽ ഖുദ്റ, അൽ ഖുദ്റ ലേക്ക്. ഒരുപാട് പക്ഷികളെയും കിളികളെയും കാണാൻ വേണ്ടിയിട്ട് പോകാണ് കേട്ടോ. ഹായ് സുഹൃത്തുക്കളെ, ഞാൻ Shaji karakkad. നമ്മൾ ഇന്ന് പോകുന്നത് ദുബൈയിലെ മനോഹരമായിട്ട് നിർമ്മിച്ചെടുത്ത ഒരു ലേക്ക് ഉണ്ട്. ലവ് ലേക്ക് എന്നും ഖുദ്റ ലേക്ക് എന്നും അറിയപ്പെടുന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരുപാട് വിദേശ അരയന്നങ്ങളും പക്ഷികളും എല്ലാ സംഭവങ്ങളുമുള്ള ഒരു മനോഹരമായിട്ടുള്ള ദുബൈയിൽ നിന്ന് ഏകദേശം ഒരു നാൽപ്പത് അമ്പത് കിലോമീറ്റർ വിട്ടിട്ടുള്ള ഒരു സ്ഥലമാണ്. മരുഭൂമിയിൽ അവർ നിർമ്മിച്ചെടുത്തതാണ്. കോടാനുകോടി പൈസ കൊടുത്ത് നിർമ്മിച്ചെടുത്ത ഒരു പിന്നെ അടിപൊളി ലേക്കാണ്, തടാകമാണ്. അവിടെ വെള്ളം കൊടുന്ന് ഒഴിച്ചുണ്ടാക്കിയ ഒരു തടാകമാണ്. അപ്പോൾ അതിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ട് കാണാം. അപ്പോൾ അതിലേക്കുള്ള യാത്രയാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതാ ബഷീർ റോഡ്?
അലൈൻ റോഡ്.
അലൈൻ റോഡിനാണ് ഇത് പോകേണ്ടത്. ദുബൈയുടെ പരിധിയിൽ വരുന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മളീ പോകുന്ന സ്ഥലമേ അൽ ഖുദ്റത്തിലേക്കല്ല അത്രേ. ബഷീർ, എന്താ അതിൻ്റെ ശരിക്കുള്ള പേര്?
ഇതിൻ്റെ പേര് അൽ ഖുദ്റ.
ഏ ആ അൽ ഖുദ്റത്ത് എന്നില്ല, അൽ ഖുദ്റ എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
അൽ ഖുദ്റ.
അപ്പോൾ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഒരിക്കലും നിങ്ങൾ ദുബൈയിൽ വിസിറ്റ് ചെയ്യുമ്പോൾ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ല, അത്ര മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. അവിടുത്തെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ ഞങ്ങളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ റോഡ് പോകുന്നത് ദുബൈയിൽ നിന്ന് അല്ലൈനേക്ക് പോകുന്ന മെയിൻ റോഡാട്ടോ. ഈ റോഡിൽ തന്നെ ഏഴ് എട്ട് ട്രാക്കാണ് ഈ റോഡിന് തന്നെ. അതുപോലെ തന്നെ ഷെയ്ഖ് സായിദ് റോഡിന് എട്ടും ഒമ്പതും ട്രാക്കാണ്. എമിറേറ്റ്സ് റോഡ്. ഈ റോഡിന് നമ്മൾ ഓരോ സ്പീഡിൻ്റെ വേഗതക്കനുസരിച്ചാണ് ഓരോ ട്രാക്ക്. നമ്മൾ ഫസ്റ്റ് ട്രാക്കിൽ കയറുമ്പോൾ ഏകദേശം ബഷീർ നൂറ്റി നാൽപ്പതിലൊക്കെ പോകുന്നവർക്കല്ലേ അതിൽ പോകാൻ പറ്റുള്ളൂ. ഏകദേശം നൂറ്റി നാൽപ്പതിൽ പോകുന്നവർക്ക് ആ ട്രാക്കിൽ പോകാൻ പറ്റുള്ളൂ. ഒരു നൂറ്റി ഇരുപത് നൂറ്റി പത്തിലൊക്കെ പോകുന്നവർക്ക് രണ്ടാമത്തെ ട്രാക്കിലും, അതിൽ സ്പീഡ് കുറഞ്ഞ് പോകുന്നവർക്ക് മൂന്നാമത്തെ, അങ്ങനെ സ്പീഡിൻ്റെ വേരിയേഷൻ അനുസരിച്ചാണ് ഇവിടെ ട്രാക്ക് നമ്മളിങ്ങനെ ചേഞ്ച് ചെയ്യാട്ടോ. അപ്പോൾ മനോഹരമായിട്ടുള്ള ഒരു ആരും ഒരു ഹോൺ അടിക്കാതെയാണ് ഈ റോട്ടിലൂടെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് വാഹനങ്ങൾ കേട്ടോ. അത് കാണാൻ തന്നെ ഒരു മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ്. ഫാമിലി എങ്ങനെയുണ്ട് നമ്മുടെ ഈ ദുബായിത്തെ റോഡ് എങ്ങനെയുണ്ട്?
നല്ല വാഹനം കുറവാണ്. അതുപോലെ തന്നെ നല്ല തിരക്കൊക്കെ ഉണ്ടാവും.
ആ
പക്ഷെ ഓർഡർ നല്ല രസമുണ്ട്.
റോഡുകൾ കാണാൻ നല്ല രസമുണ്ടല്ലേ?
ആ റോഡ് കാണാൻ. അപ്പോൾ ഈ ബിൽഡിങ്ങും അതൊക്കെ കണ്ടുപോകാൻ വല്ലാത്തൊരു രസമാണ്.
വല്ലാത്തൊരു അനുഭൂതിയാണ് അല്ലേ? സാക്ക് എന്താ പറയാ?
നല്ല റോഡാണ്.
നല്ല റോഡാണ്. സാബാക്ക് എന്താ പറയാ?
ഒന്നും പൊളിച്ചിട്ടില്ല. റോഡൊന്നും പൊളിച്ചിട്ടില്ല.
റോഡൊന്നും ഇവിടെ പൊളിച്ച് കരുതിയിട്ടില്ല, നല്ല റോഡാണ്. നമ്മുടെ അവിടെ നാട്ടിൽ റോഡ് പണി കഴിഞ്ഞാൽ പിന്നെ ഈ പൈപ്പിടാൻ വേണ്ടി പൊളിക്കൂലേ, അങ്ങനത്തെ പൊളിക്കലൊന്നും ഇവിടെ അല്ലല്ലേ? അതല്ലേ പറഞ്ഞത്? ആ.
അടുത്ത ദിവസങ്ങളിലായിട്ട് യു എ ഇയിൽ പെയ്ത മഴയോടനുബന്ധിച്ചിട്ട് റോഡ് സൈഡുകളൊക്കെ പുല്ല് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ റോഡ് സൈഡിൽ പോകുന്ന ഒരു അനുഭൂതി ഇങ്ങനെ കിട്ടുന്നുണ്ട് ഇപ്പോൾ യു എ ഇയിൽ.
കാണുന്നതൊക്കെ അരയന്നങ്ങളാട്ടോ. അത് അരയന്നങ്ങൾ പറഞ്ഞാൽ വിദേശത്തുനിന്ന് ഇറക്കുമതി ചെയ്ത അരയന്നങ്ങളാണ്. കുറേ അടുത്തുണ്ട്, അതും കാണിച്ചു തരാം. ആ കാണുന്നതൊക്കെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് കൊടുക്കുന്ന മനോഹരമായിട്ടുള്ള വലിയ വലിയ ഏകദേശം നമ്മുടെ അരക്കൊപ്പമുള്ള വലിയ വലിയ അരയന്നങ്ങളാട്ടോ. അപ്പോൾ അത് ആളുകളിപ്പോൾ ഇവിടെ ടൂറിസ്റ്റുകൾ കൂടിയിട്ട് ഇപ്പോൾ വെക്കേഷനാണല്ലോ, അതുകൊണ്ട് ആളുകൾ ഇവിടെ ഒരുപാട് ആളുകൾ കാണാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒക്കെ അക്കരെ നിൽക്കണത്, നമുക്ക് അടുത്ത് വ്യൂ കിട്ടുന്നില്ല. കുറേ അപ്പുറത്ത് കുറച്ചുണ്ട്. അപ്പോൾ ഞങ്ങൾ കൂടുതൽ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നതാണ്.
ബ്ലാക്കിന് മാത്രം ഇത്തിരി വെയിലുണ്ട്.
ഏ ചെറിയ മീൻ എവിടെ എവിടെ? ഇത് നമ്മുടെ ബഷീറാണ് കേട്ടോ, ബഷീർ പരപ്പമ്പൊയിൽ. ഞാൻ പ്രവാസം തുടങ്ങിയ കാലം തൊട്ടുള്ള എൻ്റെ ആത്മസുഹൃത്താണ്. പരപ്പമ്പൊയിലാണ് അദ്ദേഹത്തിൻ്റെ നാട്. ഇവന് നമ്മുടെ നാട്ടുകാരനാണ്, പാലക്കാട് ജില്ലക്കാരനാണ് അർഷാദ്. ഒരു മോഡലിംഗ് ആണ്, പ്രവാസ പുതിയ പ്രവാസിയാണ് അല്ലേ? എത്രയും പോന്നിട്ട് നാട്ടിൽ നിന്ന് വന്നിട്ട്?
ഏഴു മാസം ഏഴു മാസം.
സഹബ ഇഷ്ടായോ? ഇഷ്ടായോ? എന്താണ് കൂടുതൽ ഇഷ്ടായത്?
താറാവ്.
താറാവെന്നല്ലത്. ആ കുറച്ച് താറാവുണ്ട് തോന്നുന്നു. താറാവെന്നല്ല, അതൊക്കെ വിദേശത്ത് നിന്ന് കൊടുക്കുന്ന കുറ്റികളും വിദേശത്തെ കുറ്റികളാണ്. എന്താ അതിന്റെ പേര്?
പ്ലംബിംഗ് പ്ലംബിംഗ്.
ഏ
എന്താ പേര്? ആള് പറയും ഫ്ലമിംഗോസ്.
ആ അപ്പൊ അതിന്റെ പേര് ഫ്ലമിംഗോസ് ആണ് കേട്ടോ. ഫ്ലമിംഗോസ്.
ഫ്ലമിംഗോസ് ഫ്ലമിംഗോസ്.
ഏ അവരുടെ തീറ്റയാണ്, ഭക്ഷണമാണ് ഇത്. ഇവിടെ കവറ് പൊട്ടിപ്പോയതാണോ അത് ഇനി അവർക്ക് ഇവിടെ കരയിലിട്ടിട്ട് ആളുകൾ പോയ സമയത്ത് കയറിയിട്ട് ഭക്ഷണം കഴിക്കണമെന്നറിയില്ല. അപ്പോൾ അവരുടെ ഗോതമ്പും പിന്നെ ചോളോനും സാധനങ്ങളൊക്കെയാണ് ഒരുപാട് നിലത്ത് കിടക്കുന്നുണ്ട്. കുറേ അപ്പുറത്താണ് നിൽക്കുന്നത്. ഒരുപാട് മലയാളികളാണ് ഇവിടെ കൂടുതലും വന്നിട്ടുള്ളത് കേട്ടോ. ഈ കണ്ട വണ്ടികളൊക്കെ ലവ് ലേക്ക് കാണാൻ വന്നതാണ്. അപ്പോൾ നമ്മൾ കുതിര ലേക്കിൽ നിന്ന് ലവ് ലേക്കിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ലവ് ലേക്കിൻ്റെ രണ്ടാമത്തെ എൻട്രൻസിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഒന്നാമത്തെ എൻട്രൻസിൽ വണ്ടികൾ കൂടിയിട്ട് പാർക്കിംഗ് നിർത്താൻ സ്ഥലമില്ലാത്തതുകൊണ്ട് രണ്ടാമത്തെ എൻട്രൻസിൽ വന്നാണ്. അപ്പോൾ നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ എൻട്രൻസ്. ഇവിടെയൊക്കെ നമ്മുടെ നാട്ടിലത്തെ ഒരു അന്തരീക്ഷം കേട്ടോ. പുല്ലുകളൊക്കെ മുളച്ച്, ഇപ്പോൾ അടുത്തൊരു മഴ പെയ്തരേ കുറച്ചധികം പുല്ലുകളൊക്കെ മുളച്ചു പോകണം. കുറേ അവർ കൃത്രിമമായിട്ട് ഉണ്ടാക്കണമെങ്കിൽ കൂടി ഒരുപാട് നാച്ചുറലായിട്ടും ഉണ്ടായിട്ടുണ്ട്. ഇവിടെയൊക്കെ നോക്കുമ്പോൾ നമ്മുടെ വേറെ മരുഭൂമിയിലാണെന്ന് നമുക്ക് തോന്നൂല കേട്ടോ, ഇത്രയും മനോഹരമാക്കിയിട്ടുണ്ട്. സപ്പോ ഇഷ്ടമായോ?
ലവ് ലേക്ക് ഫുള്ള് സ്ഥലങ്ങളും ലവുകളാണ് അല്ലേ ഹർഷേ?
ഫുള്ള് ലവുകൾ മാത്രം. ഒരു പീസ്ഫുൾ സ്ഥലം എന്ന് കാണിച്ചാൽ പറയാം.
അതെ, ലവ് ലേക്ക്. ഇത്തരത്തിലുള്ള വെറൈറ്റി സംഭവങ്ങളൊക്കെയാണ് ഇവിടെ കാണാൻ പറ്റുക കേട്ടോ. നമ്മൾ നാട്ടിലൊക്കെ സൂവിലൊക്കെ ഇങ്ങനെ നമ്മൾ കൂട്ടിലടച്ചിട്ട് കാണാം. ഇവിടെ ഇങ്ങനെ തുറന്നു വിട്ട രൂപത്തിൽ നമുക്ക് കാണാൻ പറ്റും. ഒരുപാട് ആളുകളാട്ടോ. ഇന്ന് വീക്കെൻഡ് സൺഡേ ആയതുകൊണ്ട് ഒരുപാട് ടൂറിസ്റ്റുകളാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ അധികം ആൾക്കാരും ടെൻറ്റ് കൊടുത്തിട്ട് ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുന്നുണ്ട്. നല്ലൊരു പീസ്ഫുള്ളായിട്ട് ഇരിക്കാൻ പറ്റിയ അടിപൊളി ഏരിയയാണ്. ഇതൊക്കെ കൃത്രിമമായിട്ടുണ്ടാക്കിയ തടാകാട്ടോ. ഇത് ഏത് രാജ്യക്കാരുടെ അന്ധവിശ്വാസമാണെന്നറിയില്ല, അവരുടെ എന്ത് ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ വേണ്ടിയിട്ടാണെന്നറിയില്ല. നമ്മൾ ഇതാ ഈ ലോക്ക് ഇവിടെ വന്നിട്ട് കുറേ ലോക്കുകൾ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അതെന്താണെന്ന് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഇതാ ഇവിടെയൊക്കെ ഇതാ ലോക്ക്, ഇവിടെ ലോക്ക് ഇട്ടിട്ട് പോണ ആളുകളുണ്ട്. അവരുടെ ജീവിതം കെട്ടുറപ്പായിട്ട് മരണം വരെ ഒരുമിച്ച് ജീവിക്കാനുള്ള ഒരു സിമ്പിളാന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് അറിയിച്ചെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. മനോഹരമായിട്ടുള്ള മീനുകളെ കാണട്ടോ, അടിപൊളി മീനുകളെ. ഇതാ അയ്യവാ, ഇതാ മീനുകളെ കണ്ടോളൂ കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞത്, കോടാന കോടി പൈസ മുടക്കിയിട്ടാണ് ഇത് ഉണ്ടാക്കിക്കുന്നത് പറഞ്ഞത്. അങ്ങനെ എല്ലാ ഭാഗത്തും ഉണ്ട് കേട്ടോ. ചെറുതൊന്നല്ല, വലിയ വലിയ മീനുകളാണ്. ഒരു തല മുതലൊരു തല വരെ ഒക്കെ ഉണ്ട് കേട്ടോ, വലിയ വലിയ മീനുകൾ. അവർ ആളുകളെ കണ്ട സന്തോഷത്തിലാണ് പോണു. ഇവിടെ ഈ കരക്ക വന്ന് അടിച്ചിരിക്കണത്. പിന്നെ ആളുകൾ എന്തെങ്കിലുമൊക്കെ തിന്നാൻ കൊടുക്കുന്നുണ്ട്. നമുക്കിങ്ങനെ തൊടുക്കെ ചെയ്യാം കേട്ടോ. ഇത് മാറ്റാണ്. നമ്മൾ നാട്ടിൽ പൂളുകളിൽ അതുപോലെ ഈ അക്വേറിയങ്ങളിലൊക്കെ കാണുന്ന മീനിൻ്റെയൊക്കെ വലിയ സാധനങ്ങളാട്ടോ. പിന്നെ കോഴിക്കാർപ്പ് പറയുന്ന സാധനം, അതുപോലെ തന്നെ ഒരുപാട് വിദേശ മീനുകളൊക്കെ ഉണ്ട്. അത്രയുള്ള മീനുകളൊക്കെ, എത്ര വലിയ മീനുകളൊക്കെ നമ്മുടെ ഇങ്ങനെ അടുത്തേക്ക് വരിക, നമ്മുടെ ഭക്ഷണം ഇങ്ങനെ ഫീഡ് ചെയ്യുക, വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. പ്രകൃതിപരമായിട്ടുള്ള ഇത്തരം കാഴ്ചകൾ കാണുന്നുണ്ടെങ്കിൽ ദുബായ് ഫാമിലി ആയിട്ടും ബാച്ചിലറായിട്ടും വിസിറ്റ് ചെയ്യുമ്പോൾ എന്തുകൊണ്ടും ഇവിടെ നിങ്ങൾ വിസിറ്റ് ചെയ്യണം. കുതിര ലേക്ക്, അതുപോലെ ലവ് ലേക്ക് അടിപൊളി. എന്തായാലും നിങ്ങൾക്ക് നഷ്ടാവില്ല, അത് ഞാൻ ഗ്യാരണ്ടി തരാം. ഇട്ടുകൊടുത്താൽ നമ്മൾ തിന്നാൻ വരും. ഇതാ ബിസ്ക്കറ്റൊക്കെ ഇട്ടുകൊടുത്താൽ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വരും. ഇതാ നമ്മളിങ്ങനെ ബിസ്ക്കറ്റ് കൊടുക്കുമ്പോൾ ഫീഡ് ചെയ്യുമ്പോൾ വന്ന് കഴിക്കണ കാണിച്ചു തരാം. ആ ഇതുപോലെ നമ്മുടെ മേത്ത് വെള്ളമാണ് ഒരു പ്രശ്നമുള്ളൂ. ഒന്ന് പിടിക്കാം,
കൈ ഇങ്ങനെ വെക്ക്, ഇങ്ങനെ വെക്ക്, ഇങ്ങനെ വെക്ക്, കൊത്തും വന്നിട്ട്.
ഞാൻ വരണ്ടേ?
ഈ കാണുന്നത് ഷീറ്റാണ്. ഈ ഷീറ്റ് ഇട്ടിട്ട് ഈ വെള്ളം പുറത്തുനിന്ന് കൊടുത്തിട്ട് ഒഴിച്ചിട്ടുണ്ടാക്കിയ ലേക്കാണിത്. അത് ഷീറ്റാണ് കേട്ടോ, ഷീറ്റാണിത്, ഇതൊക്കെ ഷീറ്റാണ് കേട്ടോ. ഇത് കറുത്ത് കാണുന്നത് ഷീറ്റാണിത് ഈ കാണുന്നത്. നമ്മളേ വലിയവർക്കും കുട്ടികൾക്കും ഒക്കെ മീനെങ്ങനെ കാണുന്നത് ഒരുപാട് ഇഷ്ടമാണ്. ഫിഷ് അക്വേറിയമൊക്കെ നമ്മളിങ്ങനെ നോക്കി നിന്ന് പോകും. അപ്പോൾ അത്തരത്തിലുള്ള പ്രകൃതിപരമായിട്ടുള്ള സംഭവങ്ങളാണ് ഇവിടെ. നമ്മളെ മാളുകളും വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ കാണുന്നവർക്ക് ദുബായ് ടൗണിൽ സ്പെൻഡ് ചെയ്യാം. അല്ലാത്തവർക്ക് ഇങ്ങനെ എന്തായാലും ദുബായ് നിങ്ങൾ വിസിറ്റ് ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ഈ കാഴ്ചകൾ നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. എന്താണെങ്കിലും ഫാമിലി ആയിട്ടും ബാച്ചിലറായിട്ടൊക്കെ വരാൻ പറ്റിയ അടിപൊളി ടെൻറ്റ് അടിച്ചിട്ട് ഭക്ഷണം കഴിക്കാനും ഇതുപോലെ മീനുകൾക്ക് ഇങ്ങനെ ഭക്ഷണം കൊടുക്കാനും ഫീഡ് ചെയ്യാനൊക്കെ പറ്റിയ അടിപൊളി ഒരു ഏരിയയാണ്. അപ്പോൾ ഒരിക്കലും മിസ് ചെയ്യരുത്. എങ്ങനെയുണ്ട് സാമില, ഒന്ന് പറഞ്ഞിട്ടാ?
അടിപൊളി അടിപൊളി.
സൂപ്പറല്ലേ? ഇഷ്ടമായോ നിങ്ങൾക്ക്? ഇഷ്ടമായില്ലേ? സാബ ഇഷ്ടമായോ? ഒന്ന് പറഞ്ഞു കൊടുത്താ, ക്യാമറ ഒക്കെ നോക്കിയിട്ട് ഒന്ന് പറഞ്ഞു കൊടുത്താ. നല്ല ഇഷ്ടമായി. സാബ സാബ എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
ഏ അന്നെ മീനിട്ട് കൊടുക്കട്ടെ? ഏ അന്നെ മീനിട്ട് കൊടുക്കട്ടെ?
വേണ്ടേ വേണ്ട.
എന്താണ് അന്നെ മീന് തിന്നാട്ട് കൊടുക്കട്ടെ? നമ്മൾ ബിസ്ക്കറ്റ് കടല എന്തിട്ട് കൊടുത്താലും വന്നിട്ട് ഇങ്ങനെ കഴിക്കും. അതിന് നന്ദി സൂചകമാണ്. നമ്മൾ ഭക്ഷണം കൊടുത്തതിൻ്റെ ഒരു നായ്കൾ വാലാട്ടും പോലെ വാലാട്ടി പോവുകയാണ്. അപ്പോഴാണ് വെള്ളം മേത്ത് കയറിക്കണം കേട്ടോ. ചായ കൊടുത്തേക്കാം. ഒക്കെ ഒരു രണ്ട് മൂന്ന് കിലോ ഉള്ളതാണ് അല്ലേ?
പിടിക്കട്ടെ പിടിക്കട്ടെ.
അത് കിട്ടിയില്ല കിട്ടിയില്ല കിട്ടിയില്ല.
പിടിക്ക് പിടിക്ക് പിടിക്ക്. ആ നമുക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് പിടിക്കാം
സാമിലിച്ച് പിടിച്ചോ വീട്ടിൽ കൊണ്ടുപോയിട്ട്?
പൊടിക്കാം.
എന്നാ പിടിക്ക് സാമിൽ പിടിക്ക്. സാമിലെ ചെരുപ്പ് ഊരിട്ട് ഇറങ്ങിയിട്ടാണ് പിടിച്ചോ. ഓക്കെ, ബിസ്ക്കറ്റ് ഒന്ന് കൊടുത്തു നോക്കാം. പേടിച്ചോ? അവള് അവള് പേടിച്ചു ചിരിക്കവള്. ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മുടെ മലയാളീസാട്ടോ ഇത് കാണാൻ വന്നിട്ടുള്ളത്. നമ്മുടെ കേരളത്തിൻ്റെ ആ ഒരു പ്രകൃതി ഇഷ്ടപ്പെടുന്നതുകൊണ്ടാവണം കൂടുതൽ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് ഇവിടെ മലയാളികളാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോഴേ ഒരു മലയാളിനെ പരിചയപ്പെട്ടാണ്. ഇവിടെ കൂടുതലും മലയാളികളാണ് ഇത് കാണാൻ വന്നിട്ടുള്ളത് അല്ലേ? നിങ്ങളെ പേരെന്താ?
അതെ അതെ അതെ. എൻ്റെ പേര് നജിമുദ്ദീൻ. എൻ്റെ നാട്ടിൽ കൊണ്ടോട്ടിയാണ്.
നജ്മതി.
ആ, അതെ അതെ.
കൊണ്ടോട്ടിയാണല്ലേ? ആ, ഇവിടെ കൂടുതലും മലയാളികളാണ് തൊണ്ണൂറ് ശതമാനം കാണാൻ കഴിയുന്നത്.
ആ, അതന്നെ. എല്ലാ വന്ന് നോക്കിയപ്പോൾ ഫുള്ള് മലയാളി. നമുക്ക് നല്ലൊരു ഇത് ഫീൽ ചെയ്യുന്നുണ്ട്.
ആ, ഇവിടെ വന്നാൽ അതെ പോകാൻ തോന്നൂല, നമുക്ക് വീട്ടിലേക്ക് തിരിച്ച് പോകാൻ തോന്നൂല.
ഇല്ല, അതെ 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 അതെ. അതന്നെ പ്രത്യേകത ഉണ്ട്. അപ്പോൾ ഞാനും ഫാമിലി വിസിറ്റിങ്ങിന് വന്ന ടൈമിലേ അങ്ങനെ വന്നതാണ്.
ആ, അവരെ ഫാമിലിയാണ് നിൽക്കുന്നത്.
ആ, നമ്മളെ ഫാമിലിയാണ്.
ആ, അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ വന്നാൽ ടൈം പോകുന്നത് അറിയില്ല അല്ലേ?
ആ, അതെ അതെ അതെ.
എത്ര സമയമാണെങ്കിലും നമ്മളിങ്ങനെ സ്പെൻഡ് ചെയ്ത് നിൽക്കും.
നല്ലൊരു, അതെ അതെ, നല്ലൊരു സ്പെൻഡ് ചെയ്യാൻ പറ്റും നമുക്ക്.
അത്രയും മനോഹരമായിട്ടുള്ള ദുബൈ വിസിറ്റ് ചെയ്യുന്ന
ആ, അതെ അതെ തന്നെ. ഏകദേശം ഈ ടൈമിൽ വരണം. ഒരു അഞ്ച് അഞ്ചര ആകുമ്പോഴത്തേനും ഇവിടെ എത്തണം അല്ലേ?
ആ അഞ്ച് അതെ അഞ്ച് മണിക്ക് ഇവിടെ എത്തണം.
ആ, ഈ എത്തണം, എന്നാലേ അതിൻ്റെ ഒരു ആ അതെ അതെ ആ ഉണ്ട്, അതെ.
ഇവിടെ ഇരുട്ടാകുമ്പോൾ ഏഴ് മണിയൊക്കെ ആവും. എന്നാലും രണ്ട് മണിക്കൂർ സ്പെൻഡ് ചെയ്യാനുള്ളതുണ്ട്. പിന്നെ ഇവിടെ വന്നാൽ ടൈം പോകണ അറിയില്ല. എന്തുകൊണ്ട് നിങ്ങൾക്ക് ഗ്യാരണ്ടിയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നുള്ളത് അല്ലേ?
ആ അതന്നെ, അതെ അതെ
ഒരിക്കലും ദുബായ് കാണാൻ വരുന്ന ആളുകൾ ബുർജ് ഖലീഫയും ദുബായ് മാളും കണ്ടു പോകരുത്.
അതെ തന്നെ,
ഈ കുതിര ലേക്കും അതുപോലെ ലവ് ലേക്കും കണ്ടിട്ടേ മടങ്ങാവൂ. കാരണം നിങ്ങൾക്ക് ഒരു പ്രത്യേക തരം അനുഭൂതി നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടും.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. അതെ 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 തന്നെ, ശരി.
ബഷീറ, ഇവിടെ എത്രാമത്തെ തവണ വരുന്നത്?
ഞാനിവിടെ രണ്ട് മൂന്നാമത്തെ പ്രാവശ്യം വരുന്നത്.
ബഷീർ മൂന്നാമത്തെ പ്രാവശ്യം വരുന്നത്. ഇനിയും അവന് ഇവിടെ വരുന്നാണ് പറയുന്നത്. കാരണം അത്ര മനോഹരമായിട്ടുള്ള സ്ഥലമാണ് അല്ലേ? ഇവിടെ നാട്ടിൽ വന്നാൽ, നാട്ടിൽ നിന്ന് ഇവിടെ വിസിറ്റിങ്ങിന് ഫാമിലി ബാച്ചിൽ ആര് വന്നാലും ദുബൈ മാളും ബുർജ് ഖലീഫും കണ്ടിട്ട് നേരെ തിരിച്ചു വിടരുത്.
അതെ അതെ, ഇത് ആര് വന്നാലും അതെ, ലവ് ലേക്ക് സന്ദർശിക്കണം,
ഇത്തരത്തിലുള്ള ലവ് ലേക്ക്, കുതിര ലേക്ക് മനോഹരമായിട്ടുള്ള ഈ സംഭവങ്ങളും കണ്ടിട്ട് നമ്മൾ നാട്ടിലേക്ക് അവരെ തിരിച്ചു വിടാൻ പാടുള്ളൂ. കാരണം അത്രയും മനോഹരമായിട്ട് അവർക്ക് ഇഷ്ടപ്പെടും എന്നുള്ളതിൽ നൂറ് ശതമാനം ഉറപ്പാണ്, ഗ്യാരണ്ടിയാണ്.
ഉറപ്പാണ്.
ബഷീർ എന്താ പറഞ്ഞത്?
ഇതൊരു ലവ്, രണ്ട് ലവിൻ്റെ ആകൃതിയിലാണ് ഇത് നിർമ്മിച്ചത്, നിർമ്മിച്ചിട്ടുള്ളത്.
ആ, ഈ തടാകം നിർമ്മിച്ചിട്ടുള്ളത് രണ്ട് ലവ് ഒന്നിൻ്റെ മുകളിലേക്ക് ഒന്ന് സൈഡിൽ വെച്ചിട്ടുള്ള അതിൻ്റെ മാതൃക അവിടെ കല്ലുമ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ജോയിൻ്റ് ആക്കി. ആ, ജോയിൻ്റ്.
ആ നമുക്കിതിൻ്റെ വ്യൂ കാണുന്നുണ്ടെങ്കിൽ ഡ്രോണൊക്കെ വേണ്ടി വരും. അതിൻ്റെ ഒരു മാതൃകയിലാണ്. എത്ര മീറ്റർ ഉണ്ട് ഇതിൻ്റെ?
ഇത് എത്ര കിലോമീറ്റർ ഉണ്ട് ചുറ്റളവ് അറിയില്ല.
എന്താണെങ്കിലും ഞാൻ അവിടെ സെക്യൂരിറ്റിയോട് ചോദിച്ചപ്പോൾ രണ്ട് മൂന്ന് കിലോമീറ്റർ ഒക്കെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത്രയും നമുക്ക് നടക്കാൻ കഴിയില്ല. ഇതിനെ നാല് പുറം ഇങ്ങനെ നടക്കാന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് കിലോമീറ്റർ നടക്കുമെന്ന് അറിയില്ല കേട്ടോ. അത്രയും മനോഹരമായിട്ടുള്ള ഒരു ആംബിയൻസും സ്ഥലമാണ് ഇവിടെ. സാമിലെ ഇഷ്ടമായോ സാമിലെ? ഇവർക്ക് എപ്പോഴും പാർക്കാണ് വേണ്ടത്. ഇത് പാർക്കല്ല. ഇത് ഇഷ്ടമായോ?
പാർക്കിന്റെ കാട്ടിലും ഇഷ്ടമായതാണ് ഇത്.
അതെന്താ?
ഒരു നടക്കാനും അതുപോലെ തന്നെ അങ്ങോട്ടൊക്കെ, അതുപോലെ തന്നെ എന്ന് വെള്ളച്ചാട്ടവും അവിടെ നിന്നൊക്കെ ഫോട്ടോ എടുക്കാൻ പറ്റിയൊരു സമയ സ്ഥലമാണ്.
ഉം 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 ഉം
രാത്രി ഒരിക്കലും വരാൻ പാടില്ല.
ആ
അതുമല്ല രാത്രി രസം കാണാനും ഉണ്ടാവില്ല, രസമൊന്നും ഉണ്ടാവില്ല.
ആ ആ
രാവിലെ വരുന്നുണ്ട്, രാവിലെ രാവിലെ നേരത്തെ വന്നിട്ട് ഈ കാഴ്ചകളും മീനുകളും ഒക്കെ വരുന്നത് നമുക്ക് കാണാൻ പറ്റും.
ഉം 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 ഉം
അങ്ങനത്തെ ഒരു സ്ഥലത്തിലാണ് ഞങ്ങൾ തെരഞ്ഞെടുത്ത് വന്നിട്ടുള്ളത്.
ഉം ഉം ഉം. അപ്പൊ ഇവിടെയാണ് ആ ലവിന്റെ ജോയിന്റ്. ഒരു ലവിന്റെ സൈഡ് ഇപ്പുറത്താണെങ്കിൽ മറ്റേ സൈഡ് ഇതാ ഇങ്ങോട്ടാണ്. അപ്പോൾ ഇവിടെയാണ് മറ്റേ ലവിന്റെ സൈഡുള്ളത് കേട്ടോ. അങ്ങനെ രണ്ട് ലവ് കൂട്ടി യോജിച്ച ഒരു മനോഹരമായിട്ടുള്ള നിർമ്മിച്ച തടാകമാണ് ലവ് ലേക്ക്. ഷോർട്ട് കട്ട് പോവാണ്. നമ്മൾ രണ്ട് ലവ് ഇങ്ങനെ കൂട്ടി വെച്ചതിൻ്റെ ഗ്യാപ്പ് ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ കറങ്ങി വരുമ്പോൾ നമ്മൾക്ക് ഒരുപാട് നടക്കണം. അപ്പോൾ അത് ഷോർട്ട് കട്ടായിട്ട് നമ്മൾ അപ്പുറത്തേക്ക് കടക്കാൻ ആളുകൾ കുറുകെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അതിലൂടെ നമ്മളും പാസ് ചെയ്യാണ്. നമ്മൾ വന്നതേ ഏകദേശം അഞ്ചര മണിയായി. ഏകദേശം ഒരു നാലര മണിക്ക് ഇവിടെ എത്തണം, എന്നാലേ അത് ഫുള്ള് കവർ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു നാലര മണിക്കേലും ഇവിടെ എത്താനുള്ള ഒരു തയ്യാറെടുപ്പിൽ വീട്ടിൽ നിന്ന് ഇറങ്ങുക. എന്തുകൊണ്ടും നിങ്ങൾക്ക് രണ്ട് മൂന്ന് മണിക്കൂർ സ്പെൻഡ് ചെയ്യാനുള്ള ഒരു സംഭവം ഇവിടെ ഉണ്ട്. ലവ് ലേക്കിൻ്റെ സെൻറ്റർ പോയിൻ്റാണിട്ടത്.
അപ്പോൾ നമ്മളൊരു കാരക്കാട്ടുകാരനെ ഇവിടെ വെച്ച് കണ്ടുമുട്ടിയിട്ടുണ്ട് കേട്ടോ, നിഷാദ് കാ.
ആ
ഫാമിലി ആയിട്ട് വന്നിട്ടുള്ളതാണ്.
ആ
അവിടെ ഇവിടെ തന്നെയാണ്. എവിടെ എവിടെ ജോലി ചെയ്യുന്നത്?
ഞാൻ ഇവിടെ ഒരു ഷിപ്പിംഗ് കമ്പനിയാ.
ആ, ഇവിടെ എത്ര വർഷമായി?
ആ ഷിപ്പിംഗ് ഇവിടെ ഇരുപത്തി മൂന്ന് വർഷമായി.
ഇരുപത്തിമൂന്ന് വർഷമായി അല്ലേ?
ആ ഇരുപത്തി മൂന്ന് വർഷമായി.
ഇവിടെ അവിചാരിതമായിട്ട് വേറെ രാജ്യത്ത് വെച്ചിട്ട് സ്വന്തം നാട്ടുകാരെ കണ്ടുമുട്ടാന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്.
ആ ആ
അങ്ങനെ ഞങ്ങൾ അവിചാരിതമായിട്ട് ഈ ലവ് ലേക്കിൽ കണ്ടുമുട്ടിയതാണ്.
ആ
ഒരുപാട് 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 സന്തോഷം നമ്മുടെ നാട്ടുകാരൊക്കെ ഇങ്ങനെ കാണുമ്പോൾ.
ആ
ഇവിടെ കൂടുതലും മലയാളികളെ വരുന്നല്ലേ?
ആ കൂടുതലും മലയാളികളുടെ ഇവിടെ ആ കൂടുതലും മലയാള ഇല്ല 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 നല്ല അടിപൊളി സ്ഥലമാണ്.
കൂടുതലും മലയാളികളാണ്. ഇവിടെ വന്നാൽ പോകാൻ തോന്നൂല, നല്ലൊരു ആംബിയൻസ് ആണ്. ഫാമിലിയാണ്, ഈ കുട്ടിയാണ്.
ആ ഇതിൻ്റെ മോനാണിത്.
അത് അടിപൊളി സ്ഥലമാണ്. ആ മോനാണല്ലേ? എന്താ മോൻ്റെ പേര്?
ആ ആ ആ
അമ.
അമൻ.
ആ.
അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ഒരിക്കലും ദുബായിൽ വന്നാൽ നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. അപ്പോൾ ഒരുപാട് സമയം ഒരുപാട് ലേറ്റായി, ഇനി വീഡിയോ എടുത്താൽ ക്ലാരിറ്റി ഉണ്ടാവില്ല, ഇനിയും ഒരുപാട് എടുക്കാണ്ട്. അപ്പോൾ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. Bye bye.